എടമുട്ടം സരസ്വതി വിലാസം യു പി സ്കൂളിന്റെ വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും നടന്നു. മലയാള ചലച്ചിത്രഗാന ചരിത്രകാരൻ സതീഷ് കുമാർ വിശാഖപട്ടണം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. P T A president K M Abdul Majeed അധ്യക്ഷനായി. Alpha charitable trust chairman K M Nooruddeen മുഖ്യാതിഥിയായി. സാഹിത്യകാരൻ ജയരാജമിത്ര മുഖ്യപ്രഭാഷണം നടത്തി. യുവ കർഷക എൻ എ സുമയ്യയെ ചടങ്ങിൽ ആദരിച്ചു. പ്രധാനാധ്യാപിക K M Mahija, P T A vice president Sumesh Panattil, M P T A president Prajini B S, Lalitha V R, Hasiya Majeed, C P Santhakumari, N A Anurag, Dhyan Chand K M, V B Siraj എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും സമ്മാനദാനവും നടന്നു.
Canada, U K, America, New Zealand തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുമ്പോൾ നാം നമ്മുടെ നാടിന്റെ പൈതൃകങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്നത് നന്നായിരിക്കും. ഒരു സമയത്ത്, ഒരു കാലഘട്ടത്തിൽ, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാടായിരുന്നു, ആർഷഭാരതമായിരുന്നു, അല്ലെങ്കിൽ ആർഷഭാരതത്തെയായിരുന്നു ലോകം അറിവിനായി ജ്ഞാനത്തിനായി ഉറ്റുനോക്കിയിരുന്നത്. കാംബ്രിഡ്ജും ഓക്സ്ഫോർഡ് തുടങ്ങിയ വലിയ സർവകലാശാലകൾ, ആ സർവകലാശാലകളെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതത്തിന്റെ പൈതൃകം സൂക്ഷിച്ചിരുന്ന നളന്ദ, തക്ഷശില തുടങ്ങിയ മഹത്തായ സർവകലാശാലകളുടെ നാടാണ് നമ്മുടെ ഭാരതം.